ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Welfare party Payipra panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരാധനാലയ നിയമസംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. Welfare party Payipra panchayat committee president Shaji KS. സംഗമം ഉദ്ഘാടനം ചെയ്തു.
ബാബറി, ഗ്യാൻ വാപി, ഷാഹി മസ്ജിദ് സംഘപരിവാർ പദ്ധതികൾക്ക് കോടതികൾ കൂട്ടുനിൽക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പായിപ്ര കവലയിൽ ആരാധനാലയ നിയമസംരക്ഷണ സംഗമം നടത്തിയത്. സംഗമം വെൽഫെയർ പാർട്ടി പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷാജി കെ.എസ്. ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘപരിവാർ ഭീകരത പ്രത്യക്ഷത്തിൽ ഇന്ത്യ രാജ്യത്ത് വ്യവസ്ഥാപിതമായി മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ 80-കൾക്ക് ശേഷം ബാബരി മസ്ജിദിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ പ്രക്ഷോഭങ്ങളുമായി സംഘ പരിവാർ രംഗത്ത് വരുമ്പോൾ, ബാബരി മസ്ജിദ് തകർക്കുമെന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് അന്നത്തെ നരസിംഹറാവു ഗവൺമെന്റ് 991-ൽ പാർലമെന്റിൽ നിയമം പാസാക്കുകയുണ്ടായി. ആരാധനാലയ സംരക്ഷണ നിയമമാണ്. 947 ഓഗസ്റ്റ് 15-ന് രാജ്യത്ത് നിലനിന്നിരുന്ന മതനിയമങ്ങൾ, ആരാധനാ സ്വാതന്ത്ര്യങ്ങൾ ഏതു തരത്തിലായിരുന്നോ അതേപോലെ അതേ സ്റ്റാറ്റസ് കോ നിലനിർത്തിക്കൊണ്ട് 91-ന് ശേഷം നിലനിൽക്കണമെന്ന് ഉള്ളൊരു പ്രഖ്യാപനവുമായാണ് 91-ൽ പാർലമെന്റിൽ നിയമം പാസാക്കിയത്.
Muvattupuzha മണ്ഡലം സെക്രട്ടറി അൻവർ ടി.യു. അധ്യക്ഷത വഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഹാഷിം ടി.എം., എസ്ഡിപിഐ Muvattupuzha മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷിഹാബ് കീച്ചേരി, INL ജില്ലാ ട്രഷറർ അലി മേപ്പാട്ട്, KVVVS Pezhakkappilly unit president P A. Kabir, Pezhakkappilly Azad public library secretary Shaju T R., KVVVS secretary P C. Mathai, Nasar T A., Nasar Hameed തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.